നമുക്കൊരു അസുഖമുണ്ടായാൽ നമ്മൾ ഓടി റാന്നി ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്കോ ഇനി ഈ പ്രദേശത്തുള്ള ഒരാൾക്കും പോവണ്ട.
റാന്നി അങ്ങാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വലിയ ആശുപത്രികൾ മാത്രമല്ല, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്മാർട്ടാകുകയാണ്. റാന്നി അങ്ങാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പഴയ ദൃശ്യങ്ങൾ കാണാം. അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയ സാഹചര്യം ഇപ്പോൾ മാറി. ആധുനിക സംവിധാനങ്ങളോട് കൂടിയ പുതിയ കെട്ടിടമാണ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തത്.
6250 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ OP room, observation room, dressing room, injection room, ലാബുണ്ട്, ഫാർമസി ഉണ്ട്, വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഭിന്നശേഷിയുള്ളവർക്ക് സന്തോഷ നിർഭരമായ നിമിഷങ്ങളാണ്. ഒരു നാടിൻ്റെ സ്വപ്നം അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതൊരു നാട് മുഴുവൻ കൈകോർത്താണ് ഇത് സാധ്യമാക്കുന്നത് എന്നുള്ളതാണ് റാന്നി അങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. അപ്പൊ നമുക്കൊരു അസുഖമുണ്ടായാൽ നമ്മൾ ഓടി റാന്നി ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്കോ ഇനി ഈ പ്രദേശത്തുള്ള ഒരാൾക്കും പോവണ്ട. നമുക്ക് അസുഖമുണ്ടായാൽ ഇവിടെയുള്ള നമ്മുടെ ഡോക്ടറെ വന്ന് കാണാം. ഇവിടെ വന്ന് ഡോക്ടർ പരിശോധിക്കുകയും ഈ ഡോക്ടർ കുറിച്ചു തരികയാണ്, ഇന്ന ഇന്ന പരിശോധനകൾ നടത്തണം, ബ്ലഡ് പരിശോധിക്കണം, ഇന്ന സാമ്പിളുകൾ എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്വകാര്യ ലാബിലേക്കൊന്നും പോകണ്ട, ഒരു ഹയർ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലൊക്കെ പോയി ലാബിൽ പരിശോധിക്കണ്ട. നമ്മുടെ അങ്ങാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഈ ലാബിൽ സാമ്പിൾ എടുത്തു കൊടുത്താൽ ഒരു 100ഓളം പരിശോധനകൾ ഇവിടെ സാധ്യമാക്കാനായിട്ട്, 100ഓളം വിവിധ പരിശോധനകൾ സാധ്യമാക്കാനായിട്ട് കഴിയും. ആദ്യം ഒരുപക്ഷെ 68 പരിശോധനകളായിരിക്കും സാധ്യമാവുക. അപ്പോൾ ആ 100 പരിശോധനയ്ക്ക് പുറത്തുള്ള പരിശോധനയാണെങ്കിലോ സാമ്പിൾ ഇവിടെ കൊടുത്താൽ മതി, അത് ഉയർന്ന ലാബുകളിലേക്ക് പോയി പരിശോധിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് ഇവിടെ വരും. നല്ല ഡോക്ടർമാർ, നല്ല ആരോഗ്യ പ്രവർത്തകർ, നല്ല ലാബ് സൗകര്യം. ഇനി ഒന്ന് നമുക്കൊന്നൊരു ഒബ്സർവേഷനിലായിരിക്കണം. ഇവിടെ ഒബ്സർവേഷൻ റൂം ഉൾപ്പെടെ സജ്ജമാണ്. ഇതാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആശയം, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത്. അപ്പൊ ഇവിടെ വരുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇപ്പൊ നമുക്ക് ശരീരത്തിനൊരു തളർച്ച, ഒരു വശത്ത് പാത്രമൊക്കെ എടുക്കുമ്പോൾ കയ്യിൽ നിന്ന് പോന്നു, അല്ലെങ്കിൽ ചെറിയ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും അടിയന്തരമായിട്ട് സ്ട്രോക്ക് ന്യൂറോളജിസ്റ്റുള്ള സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റിൽ പോകണം. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇതൊക്കെയുള്ള താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ ആശുപത്രി, അതിവിടേക്ക് പോകണം. അപ്പം അവിടേക്ക് പോകണം. കാർഡിയോളജി സംബന്ധമായ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ആ നിലയിൽ പെട്ടെന്ന് പോകണം. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അടിയന്തരമായി ഇമ്മീഡിയറ്റ് ആയിട്ടല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും നമുക്കിവിടെ വരികയും ഡോക്ടറെ കാണുകയും അതിൽ മരുന്ന് ലഭ്യമാവുകയും ചെയ്യും. ഒരുപാടുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഒന്നാം നിലയിലാണ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് റൂമും പബ്ലിക് ഹെൽത്ത് വിഭാഗം നമ്മുടെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള റൂം, അതുപോലെ ഇമ്മ്യൂണൈസേഷന് വേണ്ടിയിട്ടുള്ള കുത്തിവയ്പ്പിനുള്ള റൂം, മുലയൂട്ടൽ റൂം, കോൺഫറൻസ് ഹാളൊക്കെ ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയപൂർവ്വം ആദരിച്ചുകൊണ്ട്, സ്നേഹത്തോടെ ഓർത്തുകൊണ്ട്, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.